ഒരു യുവ സാഹസികൻ പച്ചക്കെട്ടുകളുടെ ആഴങ്ങളിൽ ഉൾച്ചിരമായി സഞ്ചരിച്ചു. അവന്റെ ഹൃദയം കണ്ടുപിടുത്തത്തിന്റെ ആവേശത്തോടെ പേടി നിറഞ്ഞിരുന്നു. പ്രകൃതി രഹസ്യങ്ങൾ കനിഞ്ഞു, അവൻ കേൾക്കാൻ ആഗ്രഹിച്ചു. ആചാനം മുഴക്കം സംഭവിച്ചു. ചിങ്ങളാടി തീ ചൊരിയുന്നത് നിതംബ അണിയുന്ന കൈനിൽ നിലാവുൾക്കൊള്ള വൃദ്ധങ്ങൾ തിന്നുപോയി. വായു പറക്കും ജീവികളുടെ വിളികളാൽ നിറഞ്ഞു. ഭയത്തിന്റെ ആവാഹം അവന്റെ രക്തത്തിൽ നിന്നും കടന്നുകീരുന്നു. അവന്റെ കൂടെ ഒരു ചെറിയ ജീവി കുലുക്ക് തുളുകിയിരുന്നു. അവന്റെ പേടി അവനും സ്വന്തം പേടിയും ചേർന്നു കുഴഞ്ഞിരുന്നു. പ്രാചീനരായ നിരീക്ഷകൻ അവരുടെ പീഡനത്തെ ശ്രദ്ധിച്ചു. ആജ്ഞാപൂർവ കോഴി നിഴലിൽ സഹായം വിളിച്ചു. അനുയായികൾ ആവശ്യമുണ്ടായി. എല്ലാ തരത്തിലുള്ള ജീവികളും ഐക്യപ്പെട്ടു. അവരുടെ കണ്ണുകൾ നിശ്ചയപൂർവം മിന്നുകയായിരുന്നു. ഒരുമിച്ച് അവർ കുടുങ്ങിയ ആത്മാക്കൾക്ക് രക്ഷ നൽകും. പ്രതീക്ഷ തീ പോലെ വളരുകയുണ്ടായി. അവൻ കണ്ണുകൾ മൂടി കത്തുന്ന വായു ശ്വാസിച്ചു. പാതയുടെ ഓർമ്മകൾ അവനെ മാർഗനിർദ്ദേശിച്ചു. മുന്നറിയിപ്പില്ലാതെ കാറ്റ് മുഴക്കി. ചിങ്ങങ്ങൾ പറന്നു ഭീഷണിയുണ്ടാക്കി. ഭയം അവന്റെ ഹൃദയത്തെ പിടിച്ചു. എടർപ്പോടെ അവൻ തന്റെ ഷർട്ട് കൈകേറി. ഒരു കാതൽ, ഐക്യത്തിനുള്ള വിളി. അവൻ അവരുടെ ശക്തിയിലും ആത്മവിശ്വാസത്തിലും വിശ്വസിച്ചു. അവർ ഓരോർത്തായി.